അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഗാന്ധിജി രക്തസാക്ഷിത്വ ദിനത്തിന്റെ ഭാഗമായി എ ഐ വൈ എഫിന്റെ നേതൃത്വത്തിൽ muvattupuzha യിൽ രക്തസാക്ഷ്യം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധിജി രക്തസാക്ഷിത്വ ദിനവുമായി ബന്ധപ്പെട്ട് എ ഐ വൈ എഫ് muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തസാക്ഷ്യം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി ഘാതകർ വ്യാജ പ്രചാരണങ്ങളിലൂടെ ജനാധിപത്യ ഇന്ത്യയെ വീണ്ടും കൊന്നുകൊണ്ടിരിക്കുകയാണെന്ന് എൻ അരുൺ പറഞ്ഞു.
അൻഡമാൻ ജയിലിൽ സവർക്കർ അടയ്ക്കപ്പെട്ടത് ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനായിട്ടാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായിട്ടാണ്. പക്ഷേ മാപ്പെഴുതി കൊടുത്ത് സവർക്കർ പുറത്തിറങ്ങിയത് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനായിട്ടാണ്. അതിനുശേഷം ആർ എസ് എസിന്റെ പ്രധാനപ്പെട്ട നിർദ്ദേശകൻ കൂടിയായിരുന്നു, പണ്ഡിത നിരയുടെ ഭാഗം കൂടിയായിരുന്നു. സവർക്കർ മാപ്പെഴുതി കൊടുക്കുന്ന ഘട്ടത്തിൽ ആ മാപ്പിൽ കൃത്യമായി പറഞ്ഞിരുന്നു, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ നിർദ്ദേശാനുസരണം കൃത്യമായി ഞാനും എൻ്റെ പ്രവർത്തകരും എൻ്റെ അനുയായികളും വരും കാലങ്ങളിൽ പ്രവർത്തിച്ചുകൊള്ളാം. ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തി, ബ്രിട്ടീഷ് അധികാരികൾ നൽകിയ നിർദ്ദേശം എന്ന് പറയുന്നത് ഹിന്ദു സഭ മഹാസഭ വഴി, ആർ എസ് എസ് വഴി ഈ രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. ശിഷ്യന്മാരെ വിളിച്ചു ചേർത്തുകൊണ്ട് സവർക്കർ പറഞ്ഞത് ഈ രാജ്യത്ത് ഭിന്നിപ്പിന്റെ പ്രത്യയശാസ്ത്രം നടപ്പിലാക്കാൻ വേണ്ടിയാണ്. ആ ശിഷ്യഗണങ്ങളിൽ പ്രമുഖനായിരുന്നു നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെ വി ഡി സവർക്കറുടെ ശിഷ്യഗണങ്ങളിൽ മുഖ്യ പങ്ക്, മുഖ്യ സ്ഥാനത്തുണ്ടായിരുന്നു. നേരത്തെയൊക്കെ ബി ജെ പിക്കാരും ആർ എസ് എസ്കാരൊക്കെ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ പാർട്ടിയല്ല, ഹിന്ദു മഹാസഭക്കാരനാണ്. പക്ഷെ ഇപ്പൊ പറയുന്നില്ല. ഇപ്പൊ പറയുന്നത് ഞങ്ങളുടെ ആള് തന്നെയായിരുന്നു, ആർ എസ് എസ് പ്രവർത്തകൻ തന്നെയായിരുന്നു. ചിലരെങ്കിലും പറയുന്നു അന്നത്തെ കാലത്ത് അത് ആവശ്യമായിരുന്നു. ആവശ്യമെന്തായിരുന്നു? വർഗീയത ആളിക്കത്തിക്കുവാൻ ഗാന്ധിജിയെ ഇല്ലായ്മ ചെയ്യേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈജൽ പാലിയത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate Ajith L A, C P I നിയോജക മണ്ഡലം secretary Jolly Pottakkal, assistant secretary E K Suresh, A I Y F ജില്ലാ vice president K B Nisar, A I S F നിയോജക മണ്ഡലം പ്രസിഡന്റ് നന്ദന കെ എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.